ഭാഷ സാഹിത്യം. അക്ഷരം എന്നതിന്റെ അർത്ഥം നാശമില്ലാത്തത്. പ്രാചീന കേരളത്തിൽ വിഴിഞ്ഞം ആസ്ഥാനമാക്കി ഉണ്ടായിരുന്ന വിദ്യാകേന്ദ്രം കാന്തളൂർ ശാല. കവന കൗമുദി എന്ന പദ്യമാസികയുടെ സ്ഥാപകൻ പന്തളം കേരളവർമ്മ. ചെറുകഥകൾ മാത്രം പ്രസിദ്ധീകരിക്കുന്ന മാസിക കഥാകൗമുദി. പതിനാല് വരിയിൽ ഒരു ആശയം പൂർണ്ണമായി അവതരിപ്പിക്കുന്ന ഭാവാത്മക കവിതയുടെ പേര് ഗീതകം. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ ചരിത്രത്തിന്റെ പേര് മലയാള ഭാഷാ ചരിത്രം. മലയാളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരം. പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. രവീന്ദ്രനാഥ ടാഗോറിനെ ആദരമർപ്പിച്ചുകൊണ്ട് കുമാരനാശാൻ രചിച്ച കവിത ദിവ്യകോകിലം അഥവാ ടാഗോർ മംഗളം. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് രചിച്ച കേരള ചരിത്ര ഗ്രന്ഥം കേരളപ്പഴമ. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ ആത്മകഥാ സംക്ഷേപം. വർത്തമാന പുസ്തകം എന്ന കൃതി ഏത് സാഹിത്യ ശാഖയിൽപ്പെടുന്നു? സഞ്ചാര സാഹിത്യം അല്ലെങ്കിൽ യാത്രാ വിവരണം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എം പി പോൾ. കേരള നടനം എന്ന കലാരൂപം ആവിഷ്കരിച്ച ആചാര്യൻ ഗുരു ഗോപിനാഥ്. വാഴപ്പള്ളി ശാസനത്തിന്റെ കർത്താവ് രാജശേഖര ചക്രവർത്തി. മലയാള ലിപിയുടെ ആദ്യത്തെ രേഖ ആറ്റൂർ താമ്ര ശാസനം. പാറപ്പുറം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? K E Mathai. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭാഷാ വ്യാകരണ ഗ്രന്ഥം കേരള ഭാഷാ വ്യാകരണം. ഒരു ചരിത്ര സംഭവത്തെ ഉപജീവിച്ചു മലയാളത്തിൽ ഉണ്ടായ ആദ്യത്തെ മഹാകാവ്യത്തിന്റെ രചയിതാവ് ഉള്ളൂർ എസ് പരമേശ്വരൻ.